കാണാതെ അവളുടെ കൈകൾ വിടുകയും ചെയ്തിരുന്നു സോളമൻ. ഇവിടെ അതിഥികളെ പോലെ മിണ്ടാതെ നിൽക്കുന്നത്? അടുക്കളയിൽ ചെന്ന് അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഒരാജ്ഞ പോലെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവളെ നോക്കി ജെസ്സി പറഞ്ഞിരുന്നു. അവരുടെ വർത്തമാനവും രീതികളും ഒന്നും തുടക്കം മുതൽ തന്നെ സോളമൻ ഇഷ്ടമായിരുന്നില്ല. എങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതെയാണ് അവൻ നിന്നത്. അവളോടങ്ങനെ പറഞ്ഞതും അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരല്ലേ ജെസ്സി, ഞാൻ എടുക്കാം, ഞാൻ എല്ലാം അവരുടെ മുഖത്ത് നോക്കി ബെറ്റി പറഞ്ഞു. ഇപ്പോഴെങ്കിലും വാ തുറന്നല്ലോ എന്നുള്ള ഭാവമായിരുന്നു സോളമൻ. ബെറ്റി അകത്തേക്ക് പോയ തന്നെ കൂടെ മരിയയും അകത്തേക്ക് പോയിരുന്നു. ഇല്ലെങ്കിൽ പ്രശ്നമാണ് അവൾക്ക് തോന്നിയത് അത്തരത്തിൽ ചെയ്തതെന്ന് സോളമനും തോന്നി. ഇപ്പോൾ തങ്ങളെല്ലാവരും ഉണ്ടായിട്ടും ഇത്തരമൊരവസ്ഥയിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനു മുൻപ് എത്ര ബുദ്ധിമുട്ടേറിയതായിരിക്കുമെന്നാണ് അവൻ ചിന്തിച്ചത്. എന്തൊക്കെ അവൾ ഈ വീട്ടിൽ സഹിച്ചിട്ടുണ്ട്. ആരോടും പറയാതെ എത്രയോ രാത്രികൾ അവളുടെ കണ്ണുനീരിന്റെ ദുഃഖം പേറിയിട്ടുണ്ടാവും. ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരുമില്ലാതെ എത്ര രാത്രികളിൽ അവൾക്ക് കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടാവും. അതൊക്കെ ഓർമ്മിച്ചപ്പോൾ സോളമന് വല്ലാത്ത കരച്ചിൽ വന്നു. ആദ്യമായാണ് ഇത്തരമൊരു ചിന്ത തന്നെ കീഴടക്കുന്നത്. ഇന്നുവരെ ഒരു പെണ്ണിന് വേണ്ടി കരയേണ്ടി വന്നിട്ടില്ല. ഇതാദ്യമായാണ് മനസ്സ് മറ്റൊരുവളുടെ വേദനയിൽ ഉരുകുന്നത്. അകത്തേക്ക് പോയവളെ പുറത്തേക്ക് കാണാതെ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ സോളമൻ അനുഭവിക്കാൻ. ജെസ്സിയാണെങ്കിലോ കാര്യമായി അമലയോട് സംസാരിക്കുകയാണ്. പൊതുവെ ആരോടും ദേഷ്യപ്പെടുന്ന സ്വഭാവം അമലയ്ക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ രീതികളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അത് മുഖത്ത് വരാത്ത രീതിയിലാണ് അമല സംസാരിക്കുന്നത്. അവരുടെ ഭരണവും രീതികളും ഒന്നും അമലയ്ക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് സോളമന് ഉറപ്പായിരുന്നു. എന്നാൽ ഒരു തരി പോലും അവരോട് വിദ്വേഷം തോന്നാത്ത രീതിയിലാണ് അമല സംസാരിക്കുന്നത്. അത് അവരുടെ നല്ലൊരു ക്വാളിറ്റിയായി തന്നെയാണ് അവന് തോന്നുന്നത്. ഇന്ന് വരെ പോലും അമല മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് അടുക്കളയിൽ നിന്നും ബെറ്റിക്കൊപ്പം മരിയയും ഇറങ്ങി വന്നിരുന്നു. എല്ലാവരുടെയും നേരെ ജ്യൂസിന്റെ ട്രേ നീട്ടി അവൾ. മോള് കുടിക്കുന്നില്ലേ? സണ്ണി അവളോടായി ചോദിച്ചു. അവൾ അവസാനം എങ്ങാനും കുളിച്ചോളും, നിങ്ങൾ കുടിക്ക്, ജെസ്സി പറഞ്ഞപ്പോൾ സോളമന് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അവരത്രയും പറഞ്ഞിട്ടും ബെറ്റി അതിനെ എതിർക്കുന്നില്ല എന്നതായിരുന്നു വലിയ തോതിൽ തന്നെ സോളമനെ അമ്പരപ്പെടുത്തിയ കാര്യം. കയ്യിലിരുന്ന ജ്യൂസ് കുടിക്കാതെ അവൻ ഇരിക്കുന്ന കണ്ടപ്പോൾ തന്നെ മരിയയ്ക്കും കാര്യം മനസ്സിലായിരുന്നു. അവൾ കണ്ണുകൊണ്ട് അവനോട് കുടിക്കാൻ പറഞ്ഞിട്ടും അവൻ അത് കുടിക്കാതിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. എനിക്ക് ഇത്രയും വേണ്ട, നിങ്ങൾ തരുമ്പോൾ എന്തെങ്കിലും കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിയെന്നേ ഉള്ളൂ. ഒരു ഗ്ലാസ്സിങ് എടുത്തുകൊണ്ട് വാ മരിയ. അമല പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയതിന് ശേഷം മരിയ അകത്തേക്ക് പോയി. ഒരു ഗ്ലാസ് എടുത്തു അമലയുടെ കയ്യിൽ കൊടുത്തു. പകുതിയോളം ജ്യൂസ് ആ ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം മരിയോട് കുടിക്കുവാൻ അമല പറഞ്ഞ അപ്പോൾ തന്നെ ആവശ്യപ്പെട്ടു. അത് കാണുകയാണ് സോളമനും ഒരാശ്വാസം തോന്നിയത്. എനിക്ക് വേണ്ട ആൻറ്റി, ഞാൻ പിന്നെ കുടിച്ചോളാം, മരിയ പറഞ്ഞു. ഇപ്പൊ കുടിക്ക്, നമ്മളെല്ലാവരും ഒരേപോലെ ക്ഷീണിച്ച് വന്നതല്ലേ, നീ കുടിക്ക്.
അമല പറഞ്ഞപ്പോൾ പിന്നെ എതിർക്കാൻ അവൾക്കും സാധിച്ചിരുന്നില്ല. എന്നാൽ അമലയുടെ ആ പ്രവൃത്തി ഒട്ടും തന്നെ ജെസ്സിക്ക് ഇഷ്ടമായിരുന്നില്ല. മറ്റു മാർഗമില്ലാത്തത് കൊണ്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ ജ്യൂസ് മരിയ കുടിച്ചു തുടങ്ങി. ആ നിമിഷമാണ് സോളമനും അത് കുടിച്ചത്. തൻ്റെ അമ്മയോട് അവൻ ഓരോ നിമിഷവും ബഹുമാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ പ്രവർത്തികളോടും. വൈകുന്നേരത്തേക്ക് നിങ്ങൾക്ക് പോകണോ അല്ലേ? ചോദ്യം ചോദിച്ചത് ജോണാണ്. അതെ, വൈകിട്ടത്തേക്ക് പോകണം. അപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്, സണ്ണി പറഞ്ഞു. എന്താണെങ്കിലും ഉച്ചയോടെ കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ, ബെറ്റി ചോദിച്ചു. ഞങ്ങളൊന്ന് കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങാമെന്ന് കരുതി വന്നതാ, സണ്ണി പറഞ്ഞു. ഏതായാലും വന്ന സ്ഥിതിക്ക് കഴിച്ചിട്ട് പോയാൽ മതി, ബെറ്റി പറഞ്ഞു. ബെറ്റിയുടെ അഭിപ്രായത്തെ ജോണും അനുകൂലിച്ചു. ഏതായാലും വന്ന സ്ഥിതിക്ക് രണ്ട് മൂന്ന് ദിവസം മരി ഇവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ. ഞങ്ങളും രണ്ട് മൂന്ന് ദിവസം ഇവിടെയുണ്ട്, ജെസ്സി പറഞ്ഞപ്പോൾ ഇടനെഞ്ചിലൊരു ഇടി വെട്ടിയിരുന്നു സോളമന്റെ. അവളെ കാണാതിരിക്കുന്ന കാര്യം ഇനി ചിന്തിക്കാൻ പോലും സാധിക്കുന്നതല്ല. എന്തെങ്കിലും പറഞ്ഞ അമ്മയെ അത് മുടക്കുമെന്ന് അവനുണ്ടായിരുന്നു. ഇനി അവിടെ ചെന്നിട്ട് വേണം ഹോസ്റ്റലിൻ്റെ കാര്യവും മറ്റും ശരിയാക്കാൻ. ഉടനെ ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ ഹോസ്റ്റലിൽ പിന്നെയും പോവും. വീണ്ടും കുറച്ച് നാളും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ പെട്ടെന്ന് ഹോസ്റ്റലിൽ കിട്ടും. ഒരാൾ ഇറങ്ങാൻ നോക്കിയിരിക്കുക അടുത്ത ആൾ കയറാൻ. മരിയ കൂടി ഇല്ലെങ്കിൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ മരിയ വരുന്നത് തന്നെയാണ് നല്ലത്, സണ്ണി പറഞ്ഞപ്പോൾ സോളമൻ ആശ്വാസം തോന്നി. ഒപ്പം തന്നെ മരിയയ്ക്ക് ഇത്തിരി പതുക്കെ കിട്ടിയാലും മതി, അല്ലെങ്കിൽ ഈ വർഷം അങ്ങ് പോട്ടെന്ന് വെക്കണം, വളരെ ലാഘവത്തോടെ ജെസ്സി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അടച്ച പണം തിരികെ കിട്ടില്ല. മാത്രമല്ല അവരുമായിട്ട് നമുക്കൊരു എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ മുഴുവൻ പണത്തിൻ്റെ പകുതിയും കൂടി അടയ്ക്കേണ്ടി വരും, അമല പറഞ്ഞപ്പോൾ ജോൺ ഒന്ന് ഞെട്ടിയിരുന്നു. അതൊന്നും വേണ്ട, ഇപ്പം തന്നെ എത്ര രൂപയായി. അവൾ ഇവരുടെ കൂടെ തന്നെ പോട്ടെ. ഇനി ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് പോകണമെങ്കിൽ അത് വേറൊരു ചിലവാണ്. ഇതാവുമ്പോൾ നിങ്ങളുടെ കൂടെ അങ്ങ് പോകാമല്ലോ. ജോൺ കൂടി അങ്ങനെ പറഞ്ഞതോടെ ജെസ്സിയുടെ മുൻപിൽ മറ്റു മാർഗങ്ങളില്ലാതെയായി. കുറച്ച് നാളുകൾ അവധിക്ക് സഹോദരനോടൊപ്പം നിൽക്കാൻ വന്നതാണ് ജെസ്സിയും മക്കളും. എന്നാൽ വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മരിയുണ്ടെങ്കിൽ അതെല്ലാം നടക്കും. അതിനാണ് അവളിവിടെ പിടിച്ചു നിർത്താൻ നോക്കുന്നത്. അമലയുടെ മോൻ ഡോക്ടറാണല്ലേ? സോളമനെ നോക്കിക്കൊണ്ട് ജെസ്സി വിഷയം മാറ്റി. അതെ, ചിരിയോടെ അമല മറുപടി പറഞ്ഞു. എൻ്റെ മോളും ഡോക്ടറിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ ചൂണ്ടി അഭിമാനത്തോടെ ജെസ്സി പറഞ്ഞു. ആ നിമിഷമാണ് ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് സോളമൻ ഒന്ന് നോക്കിയത്. നന്നായി വെളുത്ത് തടിച്ചൊരു പെൺകുട്ടി. അവൾ സോളമനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചിരുന്നു. അവനും ഒന്ന് പുഞ്ചിരിച്ചു. ഏതിലാ സ്പെഷ്യലൈസ് ചെയ്യുന്നത്? എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി സോളമൻ ചോദിച്ചു. ഞാൻ എം ബി ബി എസ് അല്ല, ഡെന്റലാണ്, ആ പെൺകുട്ടി താല്പര്യത്തോടെ പറഞ്ഞു. ഡെന്റലാണെന്ന് പറഞ്ഞാലും ഡോക്ടർ ഡോക്ടർ അല്ലാതാവോ അല്ലേ അവലെ? ജെസ്സി അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നല്ലേ, നമുക്ക് പല്ലിനൊരു വേദന വരുമ്പോഴല്ലേ ഡോക്ടറുടെ വില മനസ്സിലാവൂ. മറ്റെവിടെ എന്ത് വേദന വന്നാലും നമുക്ക് സഹിക്കാം, പക്ഷെ പല്ലുവേദന അങ്ങനെ സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതൊരിക്കലും കുറഞ്ഞൊരു പഠിത്തമൊന്നുമല്ല, അമല പറഞ്ഞു. അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ഉത്സാഹത്തോടെ ജെസ്സി പറഞ്ഞു. മോൻ എന്തിൻ്റെ ഡോക്ടറാണ്? അവൻ്റെ മുഖത്തേക്ക് നോക്കി ജെസ്സി ചോദിച്ചു. ന്യൂറോളജിസ്റ്റ്, താല്പര്യമില്ലാതെ അവൻ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും മരിയ എല്ലാവരും കുടിച്ച ഗ്ലാസുകളുമായി അകത്തേക്ക് പോയിരുന്നു.
അകത്തേക്ക് പോയവളുടെ പിറകെയായിരുന്നു അവൻ്റെ മിഴികൾ ആ നിമിഷവും. എന്നാൽ അവനെ ചുറ്റിപ്പറ്റി ജെസ്സിയുടെ മകൾ ജീനയുടെ മിഴികൾ പരതി നടന്നു. ജെസ്സി വീണ്ടും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവരുടെ സംസാരവും രീതികളും ഒന്നും തന്നെ താല്പര്യമില്ലാത്തത് കൊണ്ട് മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് നേരെ പുറത്തേക്കിറങ്ങി സോളമൻ. വെറുതെ ഫോൺ സ്ക്രോൾ ചെയ്ത് ഇൻസ്റ്റഗ്രാമിലെ റീലുകൾ കാണുകയും ഗെയിം കളിക്കുകയും ഒക്കെ ചെയ്തവൻ. ഇതിനിടയിൽ അമല വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ താല്പര്യമില്ലാതെയാണെങ്കിലും അവൻ അമലയ്ക്കൊപ്പം നടന്നിരുന്നു. ഡൈനിങ് റൂമിൻ്റെ അരികിൽ തന്നെയായിരുന്നു അടുക്കള. ഡൈനിങ് റൂമിൽ ഇരുന്നാൽ അടുക്കളയിലുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കും. അകത്തുനിന്ന് മരിയ ജോലി ചെയ്യുന്നത് വ്യക്തമായി തന്നെ സോളമന് കാണാമായിരുന്നു. ആ കാഴ്ച കണ്ടതും അവന് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. ഒരു യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന പെൺകുട്ടിയാണ്. ആ മാന്യത പോലും ഇല്ലാതെയാണ് അവളെ കൊണ്ട് കഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. വന്നപ്പോഴുണ്ടായിരുന്ന തെളിമ ആ മുഖത്തു നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ വിയർപ്പും ക്ഷീണവും ആ മുഖത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ വറക്കുകയോ പൊരിക്കുകയോ ഒക്കെയാണ്. എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ജെസ്സിയും അരികിലുണ്ട്. ബെറ്റിയാണെങ്കിൽ ജോലി കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ മകളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കണ്ട എന്ന് പറയുന്നില്ല. എല്ലാവർക്കും ഭക്ഷണം വിളമ്പിയപ്പോഴും മരിയ ഡൈനിങ് ടേബിളിൽ ഇരുന്നില്ല എന്നത് സോളമനെ വിഷമിപ്പിച്ച കാര്യമായിരുന്നു. മരിയ കൂടി കഴിക്കാൻ അമല നിർബന്ധിച്ചെങ്കിലും പിന്നീട് കഴിക്കാമെന്ന് മരിയ പറഞ്ഞു. അപ്പോഴേക്കും ബാക്കിയുള്ളവർ ഡൈനിങ് ടേബിളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. സോളമന്റെ നേരെ എതിർവശത്തായിരുന്നു ജെസ്സിയുടെ മകൾ ജീനി ഇരുന്നിരുന്നത്. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. നന്നേ വെളുത്ത വട്ടമുഖവും അതിലെ കറുത്ത രോമങ്ങളും അവനെ സുന്ദരനാക്കിയതായി അവൾക്ക് തോന്നി. നേർത്തതെങ്കിലും അത്യാവശ്യം കട്ടിയുള്ളതാണ് താടി വെച്ചിരിക്കുന്നത്. സ്ട്രോബെറി നിറമുള്ള ചുണ്ടുകൾ ഒരു വെളുത്ത നിറത്തിന് കുറച്ചുകൂടി മനോഹാരിത പകരുന്നതായി അവൾക്ക് തോന്നിയിരുന്നു. അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ പായുന്നത് അടുക്കളയിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആരെയാണ് അവൻ തിരയുന്നത് എന്നായിരുന്നു അവൾ ശ്രദ്ധിച്ചത്. ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തുക മാത്രമാണ് സോളമൻ ചെയ്തത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ചു സമയം ജോണുമായും സണ്ണിയുമായും വർത്തമാനം പറയാനായിരുന്നു. ബെറ്റിയുമായി വർത്തമാനം പറഞ്ഞുകൊണ്ട് അമലയും. അപ്പോൾ ഒന്നും തന്നെ മരിയ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിരുന്നില്ല സോളമൻ. അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് അവന് മനസ്സിലായി. വെള്ളം കുടിക്കാനായി ഡൈനിങ് ടേബിളിലേക്ക് ചെന്നപ്പോൾ കണ്ടു സിങ്കിൽ ഒരു കുന്ന് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്ന മരിയയെ. അവൾ പോകുന്ന സമയം വരെയും പറ്റാവുന്ന പണികളൊക്കെ ചെയ്യിപ്പിക്കുകയാണ് അവർ. ആ കാഴ്ച കണ്ടപ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ ഉലഞ്ഞു. അവൾ കഴിച്ചോ എന്ന് അമ്മ പോലും തിരക്കുന്നില്ലല്ലോ എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. കൂടുതൽ ഇക്കാര്യത്തെക്കുറിച്ച് തനിക്ക് അമ്മയോട് പറയാനും സാധിക്കില്ല. താൻ അവളുടെ കാര്യത്തിൽ ഒരു പ്രത്യേകം താല്പര്യം കാണിക്കുന്നുവെന്ന് തോന്നിയാൽ ചിലപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ അവളോടുള്ള സ്നേഹം കുറഞ്ഞു പോയേക്കുമെന്ന് അവന് ഭയം തോന്നി. താൻ അവളെ പ്രണയിക്കുമോ എന്ന പേടിയും അമ്മയ്ക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അക്കാര്യം ചോദിക്കാനും പറ്റുന്നില്ല. എന്നാൽ അവൾ ഭക്ഷണം കഴിക്കാത്തതിനാൽ അവൻ വല്ലാതെ ഉരുകുന്നുണ്ടായിരുന്നു. അടുക്കളയിലേക്ക് കയറി അവളോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ജെസ്സി വരുന്നത് അവൻ കണ്ടത്. അപ്പോൾ തന്നെ അവൻ ആ ശ്രമം ഉപേക്ഷിച്ചിരുന്നു. പുറത്തേക്ക് പോയി അമലയുടെ അരികിലായിരുന്നു. മമ്മ, നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണം. വല്ല ബ്ലോക്കോ മറ്റോ ഉണ്ടെങ്കിൽ പിന്നെ സമയത്ത് ഫ്ലൈറ്റ് കിട്ടില്ല.
അമലയോടായി അവൻ പറഞ്ഞു. അത് ശരിയാ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസലായിപ്പോയി. അമല അത് പറഞ്ഞപ്പോൾ സോളമൻ ആശ്വാസം തോന്നിയിരുന്നു. എങ്കിൽ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ, നമുക്ക് ഇറങ്ങാം, സണ്ണി ചോദിച്ചു. മരിയ എവിടെ? അവളെ കൂടി വിളിക്കട്ടെ. അമല അതും പറഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നപ്പോഴാണ് സോളമൻ ആശ്വാസമായത്. പിന്നെയും സണ്ണിയും ജോണും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇടയ്ക്കിടെ സോളമന്റെ കണ്ണുകൾ ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന അമല അവളോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നത് കേട്ടിരുന്നു. ഇതും കൂടി കഴിഞ്ഞിട്ട് കഴുകാം ആൻറ്റി, ഇല്ലെങ്കിൽ പിന്നെ ഒരുപാടാകും. ഈ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും വൈകുന്നേരം ആകും. അതുവരെ നിനക്കവിടെ നിൽക്കാൻ പറ്റുമോ ബെറ്റി? ഉറക്കെ അമല വിളിച്ചപ്പോൾ ബെറ്റി അരികിലേക്ക് വന്നിരുന്നു. ഇവള് ഞങ്ങളുടെ കൂടെ വരാനുള്ളതല്ലേ, ഈ പാത്രമൊക്കെ കഴുകിയിട്ട് ഇനി എപ്പോൾ വരാനാ? അമല അല്പം താല്പര്യക്കുറവോട് തന്നെ ബെറ്റിയോട് ചോദിച്ചു. അയ്യോ, ഞാനത് ശ്രദ്ധിച്ചില്ല. നീ ആ പാത്രം അവിടെ ഇട്ടോ, എന്നിട്ട് വേഗം ചെല്ലാൻ നോക്ക്, ബെറ്റി പറഞ്ഞു. അതിനവൾ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. അമല പറഞ്ഞപ്പോഴാണ് ബെറ്റി ആ കാര്യം ശ്രദ്ധിച്ചത്. നീ ഇതുവരെ കഴിച്ചില്ലേ? ബെറ്റി അവളോടായി ചോദിച്ചു. എന്ത് മറുപടി പറയണമെന്നറിയാതെ നിൽക്കുകയാണ് മരിയ. അവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ പണികളൊഴിഞ്ഞ നേരമില്ലല്ലോ, പിന്നെ എങ്ങനെ കഴിക്കാനാ? നീ അതൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. അല്പം ദേഷ്യത്തോട് തന്നെയാണ് അമല അതിന് മറുപടി പറഞ്ഞത്. നീ വേഗം പോയി ഭക്ഷണം കഴിക്കാൻ നോക്ക് മരിയെ, നമുക്ക് പെട്ടെന്ന് പോകേണ്ടതാണ്. അമല പറഞ്ഞപ്പോൾ ബെറ്റിയുടെ മുഖത്തേക്ക് മരിയ ഒന്ന് നോക്കി. ബെറ്റി തന്നെ പ്ലേറ്റിൽ അവൾക്കുള്ള ഭക്ഷണം എടുത്ത് കൊടുത്തിരുന്നു. അടുക്കളയിലുള്ള ചെറിയൊരു കസേരയിൽ ഇരുന്ന് തന്നെയാണ് അവളത് കഴിച്ചത്. ആ സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകിയത് ബെറ്റിയാണ്. കുറച്ച് സമയം അമല ബെറ്റിയോടൊന്നും സംസാരിച്ചില്ല. അവരുടെ നിസ്സംഗമായ രീതികളൊന്നും തന്നെ അമലയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. കുറച്ചൊക്കെ പ്രതികരിക്കുക തന്നെ വേണം. മരിയയുടെ സ്ഥാനത്ത് തൻ്റെ മകളായിരുന്നുവെങ്കിൽ താൻ ഇങ്ങനെ പ്രതികരിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. തൻ്റെ മകൾക്ക് വേണ്ടി താൻ ശബ്ദമുയർത്തുമായിരുന്നു. എന്നാൽ ബെറ്റി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്ന് അമലയ്ക്കൊരു വല്ലാത്ത വേദന തന്നെ നിറച്ചിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ആ പ്ലേറ്റും കഴുകിയാണ് മരിയ പുറത്തേക്ക് വന്നത്. എല്ലാവരോടും അമലയും കുടുംബവും യാത്ര പറഞ്ഞിരുന്നു. ബെറ്റിയല്ലാതെ മറ്റാരും തന്നെ മരിയയോട് സംസാരിക്കുന്നത് അമല കണ്ടിരുന്നില്ല. ഒന്നും തന്നെ അവളോട് പറയുകയോ യാത്ര പറയുകയോ ചെയ്യുന്നില്ല. അതൊരു വലിയ വേദന തന്നെയാണ് അമലയിൽ നിറച്ചത്. എന്നാൽ അത് മരിയയ്ക്ക് തോന്നാതിരിക്കാൻ വേണ്ടി അറിഞ്ഞതായി അമല ഭാവിക്കുകയും ചെയ്തില്ല. വണ്ടിയിലേക്ക് കയറിയപ്പോൾ ബെറ്റിയുടെ കണ്ണുകൾ നിറയുന്നത് അമല കണ്ടിരുന്നു. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാതെ ആവശ്യമില്ലാതെ ഈ കണ്ണുനീർ ഒഴുകുന്നത് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണെന്ന് ഒരു നിമിഷം അമല ഓർത്തു. സ്വന്തം മകളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ധൈര്യമില്ലാത്തവൾ എന്തിനാണ് അവൾക്ക് വേണ്ടി കണ്ണുനീർ ചിന്തുന്നതെന്നാണ് ആ നിമിഷം അമല ചിന്തിച്ചത്. സോളമന്റെ മനസ്സിലും അതേ ചിന്തയായിരുന്നു. അതോടൊപ്പം എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും മരിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചല്ലോ എന്നൊരാശ്വാസവും. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.